Bhranthantepranayam an unconditional love story ഭാഗം 98. പിന്നീടുള്ള ദിവസങ്ങൾ വിരുന്നും മറ്റുമായി മുന്നോട്ടു പോയി. ഈ ദിവസങ്ങളിലെല്ലാം ഗൗരി അറിയുകയായിരുന്നു നവിക്ക് അവളോടുള്ള പ്രണയം. അവളോട് കുറുമ്പോടെ സംസാരിച്ച് അവളെ എപ്പോഴും ഹാപ്പിയാക്കി വെക്കുന്ന അവനോട് അവൾക്കും അടങ്ങാത്ത പ്രണയമാണ്. പക്ഷെ അപ്പോഴും അവർക്കിടയിൽ ഒരു അകൽച്ച. അത് പക്ഷേ അവള് തീർത്തത് തന്നെയായിരുന്നു. അവൻ ഒരിക്കൽ പോലും അവളെ മറ്റൊരർത്ഥത്തിൽ സ്പർശിച്ചിട്ടില്ല. അവന്റെ ഭാര്യ എന്നതിലുപരി അവന്റെ പ്രണയിനിയായിരുന്നു അവൾ. അതുവരെ പ്രണയിക്കാൻ കഴിയാതെ പോയ നാളുകളെല്ലാം അവർ വിവാഹശേഷം ആസ്വദിച്ചു. വല്ലപ്പോഴും നെറ്റിയിലറിയുന്ന അവന്റെ ചുംബന ചൂട്. അവളോട് ഒരുപാട് സ്നേഹം കൂടുമ്പോൾ അവനത് പ്രകടിപ്പിക്കുന്നത് അങ്ങനെയാണ്. നന്ദിനിക്ക് നവിയുടെ അച്ഛനും ഗൗരി സ്വന്തം മകളായി. അവൾക്കും അവർ സ്വന്തം അച്ഛനും അമ്മയും ആയിരുന്നു. അവളുടെ അച്ഛനെ സ്നേഹിക്കാതിരുന്ന സങ്കടമെല്ലാം അവൾ നവിയുടെ അച്ഛനെ സ്നേഹിച്ച് തീർക്കാൻ ശ്രമിക്കുകയാണ്. നവി ബാംഗ്ലൂരിലെ ജോലി വേണ്ടെന്ന് വെച്ച് നാട്ടിലേക്ക് തിരികെ വന്നു. ഹരിയും വിനോദും അവനെ അവരുടെ കമ്പനിയിലേക്ക് ക്ഷണിച്ചെങ്കിലും അവനത് സ്നേഹത്തോടെ നിരസിച്ച് ബാംഗ്ലൂരിലെ ഫ്രണ്ടിന്റെ തന്നെ നാട്ടിലുള്ള കമ്പനിയിൽ ജോയിൻ ചെയ്തു. ഗൗരിക്ക് അവിടെ ജോലി ശരിയാക്കി കൊടുത്തു. പരസ്പരം രണ്ടാളും കൂടുതൽ മനസ്സിലാക്കി. പ്രണയം എന്താണെന്ന് അറിയുകയായിരുന്നു ഇരുവരും. ഗൗരിയുടെ നവിയുടെയും വിവാഹം കഴിഞ്ഞിട്ടിപ്പോ 2 മാസമായി. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ നവിയോട് കാര്യമായ സംസാരത്തിലാണ് ഗൗരി. അവൻ ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവള് പറയുന്നതെല്ലാം പുഞ്ചിരിയോടെ കേട്ട് കിടക്കുന്നുണ്ട്. ഇന്നായിരുന്നു വിക്കിക്കുട്ടന്റെ ഫസ്റ്റ് ബർത്ത്ഡേ. നവി കുടുംബസമേതം തന്നെ ഫംഗ്ഷന് പോയിരുന്നെങ്കിലും ഗൗരി വീണ്ടും വീണ്ടും അതിന്റെ വിശേഷങ്ങൾ അവനോട് പറയുകയാണ്. വിക്കിയുടെ വികൃതിയെക്കുറിച്ചും ഹിമക്കുട്ടിയുടെ ചിരിയെക്കുറിച്ച് പോലും അവള് പറയുന്നുണ്ട്. നവി അതെല്ലാം മൂളി കേൾക്കുന്നുണ്ട്. അല്പനേരം കഴിഞ്ഞ് ഗൗരി അവന്റെ നെഞ്ചിൽ തന്നെ കിടന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. പിന്നെണ്ടല്ലോ നവീനേട്ടാ, അമ്മയപ്പച്ചിയൊക്കെ ഇന്നൊരു കാര്യം ചോദിച്ചു എന്നോട്. അവള് പറഞ്ഞു. എന്ത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അതോ, അത് അമ്മ പറയാ അമ്മയ്ക്ക് നമ്മുടെ കുഞ്ഞിനെ കളിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പൊ അതിനൊത്തുപിടിച്ച് അപ്പച്ചിയും ചോദിക്കാ ഇപ്പൊ തന്നെ കുഞ്ഞൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണോന്ന്. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അതിന് നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് 2 മാസമായില്ലുള്ളൂ ഗൗരി, അപ്പോഴേക്കും അവർക്കൊക്കെ ഇത്ര ധൃതിയായോ? അവൻ അമ്പരപ്പോടെ ചോദിച്ചു. ആവോ, എനിക്കറിഞ്ഞൂടാ, അമ്മയല്ലേ, അവർക്കൊക്കെ ആഗ്രഹം കാണും നവീനേട്ടാ. അവളുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. നവി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അത് കണ്ടതും അവൾ പതർച്ചയോടെ അവനിൽ നിന്നും നോട്ടം മാറ്റി. ആഗ്രഹമൊക്കെ കാണുമായിരിക്കും ഗൗരി, പക്ഷേ നമ്മളിപ്പോ പ്രണയിച്ച് നടക്കല്ലേ. വിവാഹത്തിന് മുന്നേ പരസ്പരം ഇഷ്ടായിരുന്നെങ്കിലും ഇപ്പോഴല്ലേ മനസ്സറിഞ്ഞ് നമ്മൾ പ്രണയിക്കുന്നേ. അതുകൊണ്ട് നമ്മളീ നിമിഷം ആസ്വദിക്കാന്ന് നിനക്ക് പറയായിരുന്നില്ലേ അവരോട്? അവൻ അവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഗൗരിയുടെ ചൊടികൾ വിടർന്നു പോയി. അപ്പോ നമ്മളെന്നും ഇങ്ങനെ മാത്രമേ പ്രണയിക്കൂ? അവൾ അറിയാതെ ചോദിച്ചു പോയി. നവി അവളെ അമ്പരപ്പോടെ നോക്കി. എന്നുവെച്ചാ? അവന് മനസ്സിലായില്ല.
അല്ല, നമ്മളെന്നും പ്രണയിക്കുക മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചതാ. അവൾക്ക് അവനെ നോക്കാൻ വല്ലാത്ത വെപ്രാളം. അതെന്താ അങ്ങനെ ഒരു ചോദ്യം? പിന്നെ കല്യാണം കഴിഞ്ഞു എന്ന് കരുതി പ്രണയം ഇല്ലാതാവോ? പ്രണയം എന്നും ഉണ്ടാവൂടോ. എനിക്ക് നിന്നോടുള്ള പ്രണയം എന്റെ മരണം വരെ ഉണ്ടാവും. അപ്പോ ഇങ്ങനെയൊക്കെ പ്രണയിക്കൂടി. അവൻ ആത്മാർത്ഥമായി പറഞ്ഞു. അവൾ അവനിൽ നിന്നും അകന്നു മാറി ബെഡിലിരുന്നു. എന്തു പറ്റി ഗൗരി? അവൾക്കൊപ്പം എഴുന്നേറ്റിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പ്രണയത്തോടെ. എന്താടാ, എന്തു പറ്റി നിനക്ക്? അവൻ അവളുടെ കവിളിൽ തലോടി. അത് പ്രണയം എനിക്കുണ്ടല്ലോ. പക്ഷെ ഇപ്പോ എനിക്ക്. അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. നിനക്ക്? അവന്റെ നെറ്റി ചുളിഞ്ഞു. അവളുടെ കണ്ണുകൾ കലങ്ങി. നവി പകച്ചുപോയി. ഗൗരി, എന്താടാ, എന്തു പറ്റി? എന്തിനാ കണ്ണു കലങ്ങിയേ? അവന് വെപ്രാളം തോന്നി. എനിക്ക് ജീവിക്കാൻ തോന്നുക നവീനേട്ടാ. അവൾ ഇടറുന്ന സ്വരത്തോടെ അവനോട് പറഞ്ഞു. നവിയുടെ കൈകൾ അവളിൽ നിന്നും അകന്നു. കണ്ണുകൾ കലങ്ങി. അവൻ വിശ്വാസം വരാതെ അവളെ നോക്കി. ഗൗരി, അതിന് നമ്മൾ ജീവിക്കുന്നില്ലേടാ? അവന്റെ സ്വരത്തിൽ വിറയൽ. അവൾ ആ കണ്ണുകളിലേക്ക് നോക്കി പ്രണയത്തോടെ. അവൾ അവന്റെ നെഞ്ചിൽ കൈവച്ചു. അവന്റെ നെഞ്ചിടിപ്പ് അവളുടെ കൈകളിൽ അവൾ അറിഞ്ഞു. അതെ, ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ മാത്രം പോരാ നവീനേട്ടാ. പറയുമ്പോ അവളുടെ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടി. ഗൗരി, അവൻ പകപ്പോടെ വിളിച്ചു. സത്യം, ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു ഇയാളുടെ മാത്രമാവാൻ. ഒരു ചെറിയ അകൽച്ച പോലും ഇല്ലാതെ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ മാത്രമാവാൻ. അവളുടെ സ്വരം പതിഞ്ഞുപോയി. നവിയുടെ ഹൃദയം കുതിച്ചുപോയി. അവൻ പെട്ടെന്ന് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. അവൾ ആ മുഖത്തേക്ക് തന്നെ പതറാതെ നോക്കി. ഗൗരി, നീ ഇത് കാര്യായിട്ടാണോ? കണ്ണ് കലങ്ങിക്കൊണ്ട് അവൻ ചോദിച്ചു. അതെ, നവീനേട്ടന്റെ കൂടെ ഞാൻ ഒരുപാട് ഹാപ്പിയാ. എന്നെ എന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കാൻ നവീനേട്ടന് കഴിയുന്നുണ്ട്. എന്നും നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ഇപ്പോ എല്ലാ അർത്ഥത്തിലും ഈ നവീനേട്ടനെ ഗൗരിക്ക് വേണമെന്ന് തോന്നുന്നല്ലോ. അവൾ പ്രണയത്തോടെ അത്രയും അവനോട് നിറയുന്ന ഇഷ്ടത്തോടെ പറഞ്ഞു. ഞാൻ സ്നേഹിച്ചോട്ടെ? അവന്റെ സ്വരം ആർദ്രമായി. അവൾ മൂളി. അവന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ നിറഞ്ഞ സന്തോഷത്തോടെ അവളുടെ നെറ്റിയിലേക്ക് നെറ്റി മുട്ടിച്ചു വെച്ചു. ഇരുവരിലും ഒന്നാവാനുള്ള ആഗ്രഹം നിറഞ്ഞു. അവളായി മനസ്സോടെ അവളെ അവന് നൽകാൻ വേണ്ടിയായിരുന്നു നവി ഇത്രയും നാൾ കാത്തിരുന്നത്. ഇപ്പോ അവളായി തന്നെ അനുവാദം കൊടുത്തിരിക്കുന്നു. നവിയുടെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ നിന്നും അവളുടെ പുരികക്കൊടികൾക്കിടയിൽ അമർന്നു. അവിടെ നിന്നും അവന്റെ ചുണ്ടിന്റെ ചൂടിൽ അടഞ്ഞുപോയ കണ്ണുകൾക്ക് മുകളിലായി അവൻ ചുണ്ടമർത്തി. അവളുടെ മൂക്കിലും അവിടെ നിന്നും അവന്റെ ചുംബനം മോഹിക്കുന്ന അവളുടെ ചുണ്ടിലുമായി എത്തി നിന്നു. ഗൗരി, ആ ചുണ്ടോരം ചേർന്ന് കാറ്റുപോലവൻ വിളിച്ചു. ഗൗരിയുടെ കൈകൾ അവനെ ചുറ്റിപ്പിടിച്ചു. അവള് കണ്ണുകൾ തുറന്ന് അവനെ നോക്കിയ അതേ നിമിഷം തന്നെ നവി അവളുടെ ചുണ്ടുകളെ അവന്റെ പല്ലുകളാൽ കടിച്ചെടുത്തു.
അവൾ മൂളി. അവന്റെ ചുണ്ടുകൾ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും ഏറെ കൊതിയോടെ, ആവേശത്തോടെ, എന്നാൽ അത്രയും മൃദുവായി നുണഞ്ഞു തുടങ്ങി. ഏതോ നിമിഷം അവന്റെ മീശത്തുമ്പിൽ പതിയെ കടിച്ചുകൊണ്ടവൾ അവന്റെ മേൽചുണ്ടിനെ കടിച്ചു നുണഞ്ഞതും നവി വിറച്ചുകൊണ്ട് ഗൗരിയുടെ ഷോൾഡറിൽ കൈവച്ചു. ഇരുവരും പരസ്പരം ചുംബിക്കുമ്പോൾ ഏതോ നിമിഷം ചുണ്ടും കടന്ന് നാവുകൾ തമ്മിൽ പരസ്പരം കോർത്തു മത്സരിച്ചു. നവി അവളുമായി ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് ആ ചുംബനം പൂർത്തിയാക്കുമ്പോൾ അവന്റെ കൈകൾ ആദ്യമായി ആ പെണ്ണിന്റെ മാറിടത്തിലൂടെ പതിയെ തഴുകി. ഗൗരി വിറച്ചു. ചുണ്ടുകൾ തമ്മിൽ അകന്ന നിമിഷം അവളുടെ കഴുത്തിൽ നവിയുടെ മുഖമമർന്നു. അവിടെ കടിക്കാതെ പതിയെ നുണഞ്ഞുകൊണ്ടവൻ അവളുടെ മാറിടത്തിലേക്ക് നീങ്ങി. കണ്ണുകൾ അപ്പോഴും ആ പെണ്ണിന്റെ മുഖത്ത് തന്നെ ഉറപ്പിച്ചു വെച്ചു. തന്റെ ഏതെങ്കിലും നീക്കം അവളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നുണ്ടോ എന്ന് അവൻ അറിയണമായിരുന്നു. പക്ഷെ അവന്റെ ഓരോ തഴുകലിൽ പോലും പിടയുന്ന ഗൗരി. വസ്ത്രത്തിനു മുകളിലൂടെ അവളുടെ മാറിടത്തിൽ പതിയെ അവന്റെ കൈകൾ മുറുകിയതും ഗൗരി ഏങ്ങിപ്പോയി. ഏതോ നിമിഷം അവളെ അവൻ അർദ്ധനഗ്നയാക്കി. ആദ്യമായി കാണുന്ന അവന്റെ പ്രിയപ്പെട്ടവളുടെ ശരീരം. ഏതൊരുവനെയും പോലെ അവൾക്കായി അവന്റെ മേനിയും കൂടുതൽ ആവേശത്തിലായി. അവന്റെ നോട്ടം താങ്ങാനാവാതെ ഗൗരി അവളുടെ കൈയുയർത്തി മാറിടം പൊതിഞ്ഞു പിടിക്കാനൊരു ശ്രമം നടത്തി. എന്നാൽ ആ നീക്കം മനസ്സിലായതുപോലെ നവി പെട്ടെന്ന് അവളുടെ ഇരു കൈകളും കോർത്തു പിടിച്ച് ബെഡിലേക്ക് അമർത്തി അവളുടെ മേനിയിലേക്ക് അമർന്നു. നവീനേട്ടാ, അവൾ കുറുകി. എനിക്ക് തന്നില്ലേ ഗൗരി? അപ്പോ ഇങ്ങനെ മറച്ചു പിടിക്കല്ലേ പെണ്ണെ, അവൻ രഹസ്യം പോലെ പറഞ്ഞു. ഗൗരി ഒന്നാകെ ചുവന്നുപോയി. അവളുടെ മാറിടത്തിൽ അവന്റെ ചുണ്ടുകൾ അലയുമ്പോൾ കൂട്ടിന് കൈകളും എത്തിയിരുന്നു. നഗ്നമായ അവളുടെ വയറിലും ആ പൊക്കിൾ ചുഴിയിലും അവന്റെ മുഖം കൂടുതൽ ആഴത്തിൽ പതിക്കുമ്പോൾ പ്രണയവും കടന്ന് കാമത്തിന്റെ കൊടുമുടിയിലെത്തിയിരുന്നു ഇരുവരും. ഗൗരിയെ പൂർണ്ണ നഗ്നയാക്കുന്നതോടൊപ്പം അവനും നഗ്നനായി. ഗൗരി വിറയലോടെ അവനെ നോക്കി. അവന്റെ ചുണ്ടുകൾ ആ പെണ്ണിലാകെ അലഞ്ഞു നടന്നു. ആദ്യമായി അവൻ അറിയുന്നവൾ അവൾക്കൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു രാത്രി സമ്മാനിക്കുന്നു. അവന്റെ ചുണ്ടുകൾ പതിയാത്ത ഇടങ്ങൾ അവളിൽ ബാക്കിയാവാത്തതുപോലെ. ഒടുവിൽ അവളിലെ ആഴങ്ങളിലേക്കുള്ള അവന്റെ യാത്രയ്ക്കായി അവൻ കണ്ണുകൾ കൊണ്ട് അവളോട് അനുവാദം ചോദിച്ചു. അവന്റെ പ്രണയത്തിലാകെ തളർന്നുപോയ പെണ്ണ് അപ്പോഴും പുഞ്ചിരിയോടെ സമ്മതമറിയിച്ചു. മറ്റൊന്നും അവൾ ഓർക്കുന്നില്ല. അവൾക്ക് മുന്നിൽ അവളുടെ നവീനേട്ടൻ മാത്രമേ ഉള്ളൂ. അത്രയും പതിയെ അവൻ ആ പെണ്ണിലേക്കുള്ള യാത്ര എളുപ്പമാക്കുമ്പോൾ പിടഞ്ഞുകൊണ്ട് വിറയലോടെ അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്തുപോയി ഗൗരി. അവളിൽ നിറഞ്ഞാടുന്നവൻ. ഇരുവരും ആദ്യമായി അറിയുന്ന അനുഭൂതി. ഒട്ടൊരു നേരത്തിന് ശേഷം അവൾ വെട്ടി വിറച്ചുകൊണ്ട് അവനെ അള്ളിപ്പിടിച്ചു. നവി തിളങ്ങുന്ന കണ്ണോടെ അവളെ നോക്കി. അല്പനേരത്തിന് ശേഷം ഒരു മുരൾച്ചയോടെ അവനും അവളുടെ മാറിടത്തിലേക്ക് ചാഞ്ഞുപോയി. ആദ്യ സംഗമത്തിന്റെ ക്ഷീണത്തിൽ ഇരുവരും നന്നായി കിതയ്ക്കുന്നുണ്ട്. അവളുടെ കണ്ണിൽ നിന്നും സംതൃപ്തിയുടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവളുടെ ദേഹത്ത് കിടക്കുന്ന നവിയുടെ ചുണ്ടിൽ നിറഞ്ഞ ചിരി. അല്പനേരത്തിന് ശേഷം അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൾക്ക് അവനെ നോക്കാൻ വല്ലാത്ത നാണം. പിടപ്പോടെ അവനിൽ നിന്ന് നോട്ടം വെട്ടിക്കുന്നവൾ. ഗൗരി, അവൻ വിളിച്ചു.
അവനെ നോക്കാതെ മൂളി അവൾ. എന്തെങ്കിലും പറയാനുണ്ടോ ഗൗരി? അവൻ ആർദ്രമായി ചോദിച്ചു. അവളുടെ കണ്ണ് കലങ്ങി. എനിക്ക് വേദനിച്ചില്ല നവീനേട്ടാ. തൊണ്ടയിടറി പറയുമ്പോഴും അവളുടെ കണ്ണിൽ നിറയുന്നത് അവനോടുള്ള പ്രണയമാണ്. കണ്ണുകൾ കലങ്ങിയത് ഇങ്ങനൊരു പെണ്ണിനെ ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുമോ എന്ന് ഓർത്താണ്. നവി പുഞ്ചിരിച്ചു. നിന്നെ നോവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഗൗരി. എൻ്റെ പ്രണയം ഇങ്ങനെയാ. അതിൽ കാമം നിറയുമ്പോൾ പോലും നിന്നെ വേദനിപ്പിക്കാൻ എനിക്കിഷ്ടല്ല. നിന്റെ വേദനകള് എനിക്ക് കാണണ്ട. അവൻ ആർദ്രമായി പറഞ്ഞു. അവൾ നിറഞ്ഞ സന്തോഷത്തോടെ പ്രണയത്തോടെ അവന്റെ ചുണ്ടിൽ ചുണ്ടമർത്തി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കുറുമ്പോടെ. എന്തെങ്ങനെ നോക്കുന്നേ? അവൾ അവന്റെ അലങ്കോലമായി കിടക്കുന്ന തലമുടി ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എൻ്റെ ഗുണ്ടുമണി എത്ര സുന്ദരിയാന്ന് ഓർക്കായിരുന്നു ഞാൻ. അവൻ കുറുമ്പോടെ പറഞ്ഞു. അവളുടെ മുഖം ചുവന്നു. നവീനേട്ടാ, അവൾ പിടപ്പോടെ വിളിച്ചു. സത്യം ഗൗരി, എനിക്ക് ഒരുപാട് ഇഷ്ടായി. അവൻ അവളുടെ കഴുത്തിൽ മുഖമുരസി. നവീനേട്ടാ, അവൾ ചിണുങ്ങി. I love you Gauri, അവൻ പ്രണയത്തോടെ പറഞ്ഞു. I love you to നവീനേട്ടാ. അവൾ അവന്റെ കവിളിൽ തലോടി. പെട്ടെന്നെന്തോ ഓർത്തതുപോൽ അവൻ അവളെ ഒന്ന് നോക്കി. എന്തേ? അവൾ ചോദിച്ചു. എടി ഗൗരി, ഹരിയുടെ വിവാഹത്തിന്റെ അന്ന് നീ എന്നോട് പറഞ്ഞൊരു കാര്യം ഞാനിപ്പോ വല്ലാതെ ഓർക്കുന്നു, അവൻ പറഞ്ഞു. പക്ഷേ അവന്റെ മുഖത്താകെ ഒരു കള്ളലക്ഷണം. എന്ത്? അവൾ സംശയത്തോടെ ചോദിച്ചു. അതോ, അതുണ്ടല്ലോ, അന്നെന്റെ ഗൗരി എന്നോട് പറയാ എനിക്ക് തരാൻ അവളുടെ അടുത്ത് ഒന്നുമില്ലാന്ന്. പക്ഷേ ഉണ്ടല്ലോടി, എല്ലാം തികച്ചുണ്ട്. ഹോ, ഇത്രയൊക്കെ ഉണ്ടായിട്ടാണോ ഒന്നുമില്ലാന്ന് പറഞ്ഞേ? എന്നെ കൊതിപ്പിച്ച് ചീത്തയാക്കാനുള്ളതൊക്കെ നല്ല തികച്ചുണ്ടടി. അവൻ അവളെ നോക്കി വഷളത്തരത്തിൽ പറഞ്ഞു. ഗൗരിയുടെ കണ്ണ് മിഴിഞ്ഞു. അയ്യേ നവീനേട്ടാ. അവൾ അവന്റെ പുറത്തടിച്ചു. അവൻ പൊട്ടിച്ചിരിച്ചു. അവളും. ആ ചിരി എപ്പോഴോ നിന്നു. കിതപ്പുകൾ വീണ്ടും ഉയർന്നു. വീണ്ടും പരസ്പരം ഒന്നായി പതിയെ കണ്ണുകളടയ്ക്കുമ്പോഴും ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ അവനു വേണ്ടി മാത്രമായി പുനർജനിക്കാൻ ഗൗരിയുടെ മനസ്സ് പ്രാർത്ഥിച്ചു പോയി. അത്രത്തോളം പ്രണയിക്കുന്നു ഞാൻ നിങ്ങളെ, അവന്റെ കാതിലവൾ പതിയെ പറഞ്ഞു. നവിയുടെ ചുണ്ടുകൾ സന്തോഷത്തോടെ അവളുടെ കവിളിലമർന്നു. തുടരും.